ഇപ്പൊ 2025 തീരാൻ പോകുന്നു, 2026-ലേക്ക് പോകുന്നു. വടക്ക് കിഴക്ക് വരാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 4ആണ്. 4 പറയുന്നത് ഒരു റൊമാൻസ് ലക്കുള്ള സ്റ്റാർ ആയിട്ടും എഡ്യൂക്കേഷന്റെ സ്റ്റാർ ആയിട്ടും 4നെ ഫുങ്ഷുവൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ എവിടെ ഇരുത്തി പഠിപ്പിക്കട്ടെന്ന് ചോദിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഈ വർഷം 2026 North-East റൂമിലിരുത്തി പഠിപ്പിക്കാം. 2025-നെ സംബന്ധിച്ചിടത്തോളം North-East ഭാഗത്തായിട്ട് വന്നിരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 5 ആയിരുന്നു. അപ്പോൾ അതൊരു ടോട്ടൽ ലോസിന്റെ സ്റ്റാർ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം ഫുങ്ഷോ പ്രകാരം വിദ്യാഭ്യാസത്തിന്റെ ഡയറക്ഷനായിട്ട് ദിക്കായിട്ട് നമ്മൾ കണക്കാക്കുന്നത് വടക്ക് കിഴക്ക് North-East ആണ്. അപ്പോൾ ആ ദിക്കിൽ തന്നെ ഈ 5 വരുന്നത് കുറച്ച് വിദ്യാഭ്യാസത്തിന്റെ ദിക്കും ഇതായിരുന്നു. അതേ സ്ഥലത്ത് തന്നെ 5 കൂടെ വന്നപ്പോൾ അത് കുറച്ച് ബാഡായിട്ടുള്ള റിസൾട്ട് നമുക്ക് 2025 തന്നു. ഇപ്പൊ 2025 തീരാൻ പോകുന്നു, 2026-ലേക്ക് പോകുന്നു. അപ്പോൾ ഈ വടക്ക് കിഴക്ക് വരാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 4ആണ്. 4 പറയുന്നത് ഒരു റൊമാൻസ് ലക്കുള്ള സ്റ്റാർ ആയിട്ടും എഡ്യൂക്കേഷന്റെ സ്റ്റാർ ആയിട്ടും 4നെ ഫുങ്ഷുവൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നോർത്ത് ഈസ്റ്റിലേക്ക് ഈ വർഷം വരുന്ന സ്റ്റാർ 4ആണ്. North-East എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ സ്റ്റാറാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ സ്റ്റാർ തന്നെയാണ് അങ്ങോട്ട് വരികയും ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം കൂടുതൽ വിദ്യാഭ്യാസ ഗുണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് അവിടെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ആ ദിക്കിലിരുന്ന് നമുക്ക് പഠിക്കാം ഈ വർഷം. അപ്പോൾ കുട്ടികളെ എവിടെ ഇരുത്തി പഠിപ്പിക്കട്ടെന്ന് ചോദിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം 2026 North-East റൂമിലിരുത്തി പഠിപ്പിക്കാം. അതുപോലെ തന്നെ വീടിന്റെ സെൻട്രൽ ഭാഗത്തും ഈ വർഷം ഹാളിൽ സെൻട്രൽ ഭാഗത്ത് ഏത് മുറിയാണോ അവിടെ ഇരുത്തിയും ഈ വർഷം പഠിപ്പിക്കാം. ഈ രണ്ട് സ്ഥലത്തും വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ സൗത്ത് ഈസ്റ്റിലും നിൽക്കുന്ന സ്റ്റാർ നല്ലൊരു സ്റ്റാറാണ്, അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ കൂടുതലുമായിട്ടും ഇതിനെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന നോർത്ത് ഈസ്റ്റും സെൻട്രൽ ഭാഗത്തുമാണ് 2026 സംബന്ധിച്ചിടത്തോളം. അതിനോടൊപ്പം അവർക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് അവിടെ ഉപയോഗിക്കാവുന്ന ചില ഫങ്ഷൻ ടൂളുകളും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് എഡ്യൂക്കേഷൻ ടവർ അഥവാ പഗോഡ ടവർ എന്ന് പറയുന്ന ഒരു ടൂളാണ്. ഇത് പഠിക്കുന്ന ഇപ്പോൾ ഒരു വീട്ടിലെ സംബന്ധിച്ചിടത്തോളം 3 കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 2 കുട്ടികളുണ്ടെങ്കിൽ ആ വീടിന്റെ സ്വീകരണ മുറിയുടെ North-East ഭാഗത്ത് ഇത് വെക്കുകയാണെങ്കിൽ ഈ 2 കുട്ടികൾക്കും വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് ഇത് നല്ലതായി ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇത് ഒരു ക്രിസ്റ്റൽ ഗ്ലോബാണ്. ഇത് നമുക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് നമുക്ക് എഡ്യൂക്കേഷൻ ടവർ വെച്ച അതേ ഡയറക്ഷനിൽ തന്നെ നമുക്ക് നോർത്ത് ഈസ്റ്റിലോ അല്ലെങ്കിൽ വീടിന്റെ സ്വീകരണ മുറിയുടെ നോർത്ത് ഈസ്റ്റിലോ അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾ പഠിക്കുന്ന ടേബിളിന്റെ നോർത്ത് ഈസ്റ്റിലോ ക്രിസ്റ്റലിന്റെ ഗ്ലോബ് വെക്കാവുന്നതാണ്. ഇത് ഡ്രാഗൺ ഗേറ്റ് ആണ്. കുട്ടികൾ കിടക്കുന്ന റൂമിന്റെ ഡോറിന്റെ മുകളിലായിട്ട് ഇതിനെ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. ഇത് ഒരു വൈറ്റ് ക്രിസ്റ്റലിന്റെ ബ്രേസ്ലെറ്റ് ആണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇത് കുട്ടികൾക്ക് ധരിക്കാവുന്നതാണ്. ആൺകുട്ടികളാണെങ്കിൽ റൈറ്റ് ഹാൻഡിലും പെൺകുട്ടികളാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലും ധരിക്കാം. അതുപോലെ ഇതിന്റെ മാല നമുക്ക് കിട്ടുന്നതാണ്. മാലയെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇതിൻ്റെ ഒരു ലോക്കറ്റാണ്. അപ്പോൾ ഇതിനകത്ത് ചിലർ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇതിനകത്ത് ചെറിയ പൊട്ടലുണ്ട്, ചിമ്മലുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. അത് ഒരിക്കലും അതൊരു കംപ്ലൈൻ്റ് അല്ല, അല്ലെങ്കിൽ അതൊരു ഡാമേജ് അല്ല. ഇത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺ ആയതുകൊണ്ട് ഇതിൽ ഇത്തരത്തിലുള്ള കലകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു വിധത്തിലെ തെറ്റുമില്ല. അപ്പോൾ ഇത് ലോക്കറ്റായിട്ട് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇത് ഇടയ്ക്ക് ഇതിനെ ഒന്ന് ക്ലെൻസ് ചെയ്യാം. ഇതിനെ നമുക്ക് പൈപ്പിലെ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നമുക്ക് കുറച്ച് സമയം സൂര്യപ്രകാശത്തിലോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ മഴയിലോ ഒക്കെ വെച്ചുകൊണ്ട് ഇതിൻ്റെ എനർജി നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.